ഇന്നത്തെ video Flowers top singer review. കഴിഞ്ഞ ആഴ്ചത്തെ റിവ്യൂ നമുക്കൊന്ന് എന്തൊക്കെയാണ് അവിടെ നടന്നത്, എന്തൊക്കെയാണ് അവിടുത്തെ സംഭവ വികാസങ്ങൾ, എന്തൊക്കെ കുട്ടികൾ എങ്ങനെയൊക്കെ പാടി, എം ജിയുടെ തമാശ അവിടം വരെ എത്തി, റിമി ടോമിൻ്റെ തമാശ അവിടം എത്തി, എങ്ങനെ നമ്മുടെ മധു ബാലകൃഷ്ണൻ്റെ പാട്ട് എങ്ങനെയൊക്കെയായി, സെലക്ഷൻ പാട്ടുകളൊക്കെയാണ് പാടി എന്നെല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്ക് എത്രയും പെട്ടെന്ന് റിവ്യൂയിലേക്ക് കടക്കാം. ആര്യൻ, ഇപ്രാവശ്യത്തെ ആര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ടോപ്പ് സിംഗറിനൊരു മണിമുത്താണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ ഇതിങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവുമോ എന്നുള്ളത് നമ്മൾ അതിശയിച്ചു പോകും. അദ്ദേഹം ആ പയ്യൻ പാടിയ പാട്ടിന് ആ പാട്ടുകൾ ഓരോ പാട്ടുകൾ പാടുമ്പോഴും നമ്മൾ വിചാരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ ഇത്രയും സൗന്ദര്യമുണ്ടോ, ഈ പാട്ടുകൾക്കൊക്കെ നമ്മൾ കുറേ കേട്ടതാണല്ലോ, ഇത്രയും ഭംഗിയൊന്നും നമ്മളൊന്ന് കേട്ടപ്പോൾ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് തോന്നിപ്പോകും. അപ്പോൾ അത്രയും മനോഹരമായിട്ടാണ് ആര്യൻ പാടുന്നത്. അതുപോലെ റാനിയ, എൻ്റെ പൊന്നെ, ആ കുട്ടി വരുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് ആ കുട്ടിയുടെ ആ സംസാരങ്ങളും. ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ അച്ഛനമ്മമാരൊക്കെ ശരിക്കും ഭാഗ്യം ചെയ്തവരാന്ന് നമ്മൾ പറയും. നമുക്കൊന്നും ഉണ്ടായില്ല ഇങ്ങനെ ഇത്രയും കലാവാസനയുള്ള കുട്ടികളെ നമ്മൾക്ക് ആലോചിച്ച് അസൂയ ഉണ്ടാവും കേട്ടോ. റാനിയരെ പെരുമാറ്റങ്ങളും സംസാരങ്ങളും കൊച്ചു കൊച്ചു സംസാരങ്ങളും എല്ലാം ഒരു പ്രത്യേകതയാണ്. പാട്ട് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ റാനിയെ വേറൊരു വേറൊരു ലെവലായിട്ട് മാറുക, ഒരു രക്ഷയില്ല. ഓ, ഇനിയൊന്നും പറയാനില്ല. അതേപോലെ ഇനി അതുപോലെ തന്നെ തപസ്യ, ദേവാനന്ദ്, നിഹാര, വൈദേഹി, ദേവദർശൻ, എൻ്റെ പൊന്നെ ഇപ്രാവശ്യത്തെ കുട്ടികളൊക്കെ എവിടെ നിന്ന് ഇവർ തപ്പി കൊണ്ടുവന്നു ഫ്ലവേഴ്സുകാർ എവിടെ നിന്ന് ഈ കുട്ടികളൊക്കെ തപ്പി കൊണ്ടുവന്നു നമുക്ക് മനസ്സിലാവുന്നത്. ഈ തപ്പി കൊണ്ടുവന്ന് ഇതുപോലെ ട്രെയിൻ ചെയ്ത് ഇതുപോലെ അവർ കൊണ്ടുവന്ന് വരെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ടല്ലോ. ഈ കുട്ടികളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് പാട്ട് പാടുന്നതും. അവർക്ക് ഓരോ പാട്ടിനും കയറി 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 വരണം എന്നുള്ള ഭയങ്കര ഒരു ത്രില്ലിങ്ങാണ് അവർക്ക്. ഈ പാട്ടിൻ്റെ വേദിയാണ്ട് വരുമ്പോൾ അവർ വേറൊരാളായിട്ട് മാറുക. അപ്പോൾ ഇതിനൊക്കെ ജഡ്ജസും വരെ ഞെട്ടിപ്പോവുക. നമ്മുടെ എം ജി വരെ ഞെട്ടുന്നുണ്ട്. എൻ്റെ മോനെ, എം ജി ഒക്കെ ഈ കാ ഈ പ്രായത്തെ എം ജി പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് അയലത്ത് പോയിട്ടുണ്ടാവില്ല. എം ജി ഒക്കെ പാട്ടായതൊക്കെ എന്താ? അപ്പോൾ ഇത്രയും ചെറുപ്പത്തിൽ ഇവരിങ്ങനെയൊക്കെ പാടുമ്പോൾ എം ജി ആയാലും അതിപ്പോൾ ആരായാലും ഞെട്ടിപ്പോവില്ലേ? അമ്മാതിരിയുള്ള പെർഫോമൻസ് അല്ലേ ഈ കുട്ടികൾ കാട്ടിക്കൂട്ടുന്നത്. പിന്നെ കഴിഞ്ഞ ആഴ്ചയിലൊരു ഒരു ചെറിയൊരു മോശം കാര്യങ്ങൾ നമ്മൾ പറയണല്ലോ, അതും കൂടി നമുക്കൊന്ന് പറയാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഒരു കുട്ടി മീൻകറി അതുപോലെ തന്നെ ബീഫ് ഉലർത്തിയത് കൊണ്ടുവന്നിട്ട് എം ജിക്കും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ അവിടെ ഇരിക്കുന്ന ജഡ്ജസിന് കൊടുക്കുന്നുണ്ട്. ആ മാതിരിയുള്ള തറ പരിപാടികളൊക്കെ ഇതിൽ കാണിക്കുന്ന.
ഇതിപ്പോൾ പല കുട്ടികളുടെയും മാതാപിതാക്കൾ ഇതിനേക്കാളും വലിയ കുഴിമന്തിയും മറ്റുള്ള സാധനങ്ങളും കുറേ ചിക്കൻ ചില്ലിയും ചില്ലി ഫ്രൈയും ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാൻ തയ്യാറുള്ളവരുണ്ട്. ഈ കുട്ടിയോട് തന്നെ, ഈ കുട്ടി കഴിഞ്ഞ പ്രാവശ്യം പാട്ട് പാടിയിട്ട് ഇതുപോലെ തന്നെ തെറ്റി ആകെ കൊളായിട്ട് പോയതാ. അത് കഴിഞ്ഞ് ഇപ്രാവശ്യം വന്നിട്ട് ബീഫും മീൻകറിയും കൊടുത്തോട് കൂടിയിട്ട് കുട്ടി നന്നായി പാടി, അടിപൊളിയായിട്ട് പാടി, നന്നായി കഴിഞ്ഞ പ്രാവശ്യം പാടാ. അപ്പോൾ ഇപ്രാവശ്യം മീൻകറി കിട്ടിയപ്പോൾ അതിൻ്റേതായുള്ളൊരു സന്തോഷം എം ജിക്കും റിമിക്കും മധുബാലകൃഷ്ണനും ഉണ്ടായിരുന്നു. അത് നമുക്ക് കാണുമ്പോൾ അത്ര വലിയൊരു സുഖമല്ല. നിങ്ങൾ വല്ല കുക്കിംഗ് പ്രോഗ്രാമിലൊക്കെ കൊണ്ടുപോയിട്ട് കാണിക്കൂ. ഇതുപോലെ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് മാത്രം നിങ്ങൾ ഇങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങൾ മേടിച്ചിട്ട് അത് നിങ്ങൾ കഴിച്ച് കാണിക്കുക. ഞങ്ങൾ ഈ പ്രേക്ഷകർ ഈ ഇത് കണ്ട് വെള്ളം ഇറക്കിയിരിക്കുക, അതൊക്കെ വളരെ മോശമാണ്. പോരാതെ ആ കുട്ടിക്ക് അത് കൊടുത്തോട് കൂടിയിട്ട് കുട്ടിയുടെ മുഖത്തുള്ള ഒരു അഹങ്കാരം, എം ജിയുടെ കസാര വന്നിട്ട് കയ്യും കുത്തി ഇങ്ങനെ കണ്ടിരുന്നിട്ടുള്ള ഡയലോഗ്. അപ്പം നിങ്ങളിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ കുട്ടികൾക്ക് നിങ്ങളോടുള്ള ബഹുമാനം ഒന്നാമത്തെ കാര്യം പോകും. അതുപോലെ തന്നെ സ്ക്രീൻ ഫേസ് കിട്ടാൻ വേണ്ടിയിട്ട് അവരെ കുടുംബക്കാർ വന്നിരുന്ന് കാണിക്കുന്ന കോപ്രായം, ഇതൊക്കെ വളരെ മോശമാണ്. ഇത് നമ്മൾ നിങ്ങൾ മുളയിലെ നുള്ളത് നിങ്ങൾക്ക് നല്ലത്. നമുക്ക് ആർക്കും അത് അത്ര വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ഇപ്പോൾ പോരാതിന് പല കുട്ടികളിലും മാതാപിതാക്കളുണ്ട്, അവർക്കും ഇതുപോലെ ഒരു വലിയ വിഷമം അതൊക്കെ കാണുമ്പോൾ. ഈ കുട്ടീനെ മാത്രം ബീഫ് പുലർത്തി, നമ്മുടെ അവരുടെ വീട്ടിലൊന്നും ബീഫ് പുലർത്താറില്ലേ, അവരൊന്നും മീൻ വെക്ക് മീൻ കറി വെക്കാറില്ലേ, അപ്പോൾ അവർക്കും കൂടെ കൊണ്ടുവന്ന് ഇവർക്കൊക്കെ കൊടുക്കണമെന്നുണ്ടാവും. ഇതൊക്കെ ഒരു ജാതി കൈക്കൂലിയാ. ഡെയിൻ പറഞ്ഞു, അപ്പോൾ നാല് ഡയലോഗ് കൊടുത്തു, എന്നിരുന്നാലും നമ്മളും കൂടി പറയണ്ടേ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ മോശമാണ്, അതൊന്ന് ആവർത്തിക്കാതിരിക്കുക. പിന്നെ എം ജി എന്ന് പറഞ്ഞാൽ എം ജിയുടെ കോമഡി ഗംഭീര കോമഡിയാ. ഒരു പരിധി വരെ ഒരു പാട്ട് കഴിഞ്ഞ് നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനായിട്ട് എം ജിയുടെ കോമഡി, അതുപോലെ റിമി ടോമിയുടെ കോമഡി, നമുക്ക് കോമഡി പറയാത്ത ഒരാളിനെയും മധു ബാലകൃഷ്ണൻ മാത്രമേ ഉള്ളൂ. ഇവർ രണ്ടുപേരും കോമഡി നല്ല രസകരമായിട്ട് നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. അത് ഞങ്ങൾ പ്രത്യേകം ഞങ്ങൾ ഈ റിവ്യൂ കൂടെ പറയുന്നു. അതുപോലെ തന്നെ മധു ബാലകൃഷ്ണന്റെ പാട്ട്, റിമി ടോമിയുടെ പാട്ട്, ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മളൊരു പാട്ട് കഴിയുമ്പോൾ അവർക്ക് ഈ നമ്മുടെ മത്സരാർത്ഥികൾക്ക് നിങ്ങളൊരു പാട്ട് പാടി കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ല സെലക്ഷൻ പാട്ടുകളാണ്. നാല് വരി ആറ് വരിയോ പാടികളെങ്കിലും സൂപ്പർ. അത് നമുക്കൊരു പുതിയൊരു റിലാക്സേഷനാണ്. കുട്ടികളുടെ പാട്ട് കേൾക്കണോടൊപ്പം തന്നെ നിങ്ങൾ ജഡ്ജിമാരെ പാട്ടുകൾ കേൾക്കണതും നമുക്കൊരു അനുഭവമാണ്. കാരണം ഇതിൽ ഏത് പാട്ടുകളായാലും നമ്മൾ നിങ്ങളൊക്കെ അത്രയും കഴിവുള്ള കലാകാരന്മാരാണ്, നിങ്ങളൊക്കെ ഉയർന്നു വന്ന ആൾക്കാരാണ്. നിങ്ങളൊക്കെ ഒന്ന് പാടുമ്പോൾ നിങ്ങളുടെയൊക്കെ പാട്ട് കേൾക്കാനായിട്ട് നമുക്ക് വേറെ വേദികളില്ല. നമുക്കിപ്പോൾ നിങ്ങളെവിടെയെങ്കിലും ഗാനമേള നടത്തണമെങ്കിൽ അവിടേക്ക് പോകാനോ അവരെ കാണാനോ എന്നുള്ളത് നമുക്ക് അതിനുള്ള സാഹചര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പാട്ടുകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം പഴയ പാട്ടുകൾ സെലക്ഷൻ ചെയ്ത പഴയ പാട്ടുകൾ പാടി ഞങ്ങളെ ധന്യരാക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി ഇനിയുണ്ട്. റിമി ടോമിയൊക്കെ സൂപ്പർ പാട്ടുകാരിയാണ്. റിമി ടോമിയുടെ പല ഗാനമേളകൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ നമുക്ക് അതിനേക്കാളൊക്കെ ഗംഭീരമായിട്ട് തോന്നുന്നു ഇപ്പം റിമി ടോമി ഇവിടെ നിന്നിട്ട് ഈ പാട്ട് പാടുമ്പോഴും അതിനെപ്പറ്റി കമൻറ്റ് പറയുമ്പോഴും അതിൻ്റേതായുള്ള ആ ഒരു ഇത് കാണിക്കുമ്പോഴും തമാശകൾ കാണിക്കുമ്പോഴൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു പോവുക. അതുകൊണ്ട് റിമി ടോമിക്ക് നമ്മുടെ എല്ലാവിധ ആശംസകളും. പിന്നെ നമ്മുടെ ഈ ഈ ആഴ്ചയിൽ നമ്മുടെ മീനുട്ടി പല ദിവസങ്ങളിലും ഇല്ല. ഇപ്പം ഇന്നലെ ഉണ്ടായിരുന്നില്ല, ഇന്നൊന്നും ഇല്ല. അത് വളരെ നമുക്ക് വളരെയധികം ദുഃഖം ഉണ്ടാക്കുന്ന കാര്യമാണ്. മീനുട്ടി അവിടെ വെറുതെ വന്നു നിന്ന് ആ നിഷ്കളങ്കമായ മുഖത്ത് നിഷ്കളങ്കമായി സംസാരിക്കുമ്പോൾ അത് നമുക്ക് പ്രത്യേക ഒരു സന്തോഷമാണ്. ആ കുട്ടികളോടൊക്കെ മീനുട്ടി കാണിക്കുന്ന സ്നേഹം, കുട്ടികളോട് നിഷ്കളങ്കമായുള്ള സംസാരം, കൊച്ചു കൊച്ചു സംസാരങ്ങൾ, ഇതൊക്കെ നമ്മൾ സീസൺ വൺ തൊട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ അത് പെട്ടെന്ന് രണ്ട് ദിവസം മൂന്ന് ദിവസം ഇല്ലാണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു വിഷമം നമ്മൾ പറഞ്ഞെന്ന് മാത്രം. പക്ഷേ മീനുകുട്ടിക്ക് പ്രത്യേക ഈ പേഴ്സണലായുള്ള കാര്യങ്ങളുണ്ട്. അതിന് പോണേൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ കുട്ടി പോട്ടെ, വലിയ വലിയ നടിയായി വരട്ടെ, അത് പഠിച്ചല്ലെങ്കിൽ വലിയ I S ആരോ അല്ലെങ്കിൽ ഡോക്ടറോ ഒക്കെ ആവട്ടെ. അത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മനസ്സുള്ളൊരു കുട്ടിയാണ്, നിഷ്കളങ്കമായുള്ളൊരു കുട്ടിയാണ്, ഒരു അഹങ്കാരം ഇല്ലാത്തൊരു കുട്ടിയാണ്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വന്നു മാത്രം. പിന്നെ പെർഫോമൻസ് റൗണ്ട് പെർഫോമൻസ് റൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെർഫോമൻസ് കാണിക്കുമ്പോൾ കുറേ ആൾക്കാർ വന്ന് അവിടെ പിന്നിൽ ഡാൻസ് കഴിക്കുന്നുണ്ട്, മറ്റു തല കുത്തി മറിയുന്നുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ ഡാൻസേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നിങ്ങളൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് മാറ്റണം നല്ലതാണ്. ഇപ്പോൾ അമൃതയിൽ ഈ സൂപ്പർ സ്റ്റാർ കളിക്കുക കളിക്കുക കാണിക്കുന്നുണ്ട്, ഇതേ സമയത്ത് തന്നെ അവിടെയും കാണിക്കുന്നുണ്ട്, നമ്മളതും കാണാറുണ്ട്, not ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ കാണിച്ച മുടിയന്മാരും വയസ്സന്മാരും വയസ്സത്തികളൊക്കെ തന്നെയാണ് അവിടെയും കിടന്ന് ചാടി മറിയുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ ഈ ഒരു ടീം മാത്രമേ ഉള്ളൂ. അവിടെ കണ്ട ആൾക്കാരെ നമുക്ക് ഇവിടെ കാണുമ്പോൾ അരോചകമല്ലേ? അല്ലെങ്കിൽ തന്നെ നമ്മുടെ ടോപ്പ് സിംഗർ വേദിയിൽ ഈ വയസ്സായ ആൾക്കാർ ഡാൻസ് ചെയ്യുന്നതും വയസ്സായ പെണ്ണുങ്ങൾ ഡാൻസ് ചെയ്യുന്നതൊന്നും നമുക്ക് അത്ര കണ്ട് ബോധിക്കുന്നില്ല. നല്ല ചെറുപ്പക്കാരികളെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഡാൻസ് ചെയ്യുക, എന്തായാലും നിങ്ങൾ കാശ് കൊടുക്കുന്നുണ്ട്. നല്ല ടീമിനെ കൊണ്ടുവന്ന് ഇറക്കുക. നിങ്ങൾ അസലായിട്ട് ടോപ്പ് സിംഗറിൽ കാശിറക്കുന്നുണ്ട്. കാശിറക്കാൻ യാതൊരു മടി നിങ്ങൾ കാണിക്കുന്നില്ല. അത്ര പെർഫോമൻസിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ പൈസ മുഴുവൻ നിങ്ങൾ ഇതിലേക്ക് തന്നെയാണ് ചിലവാക്കുന്നത്. അല്ലാണ്ട് പത്ത് രൂപ കൊണ്ടുപോയിട്ട് ഈ ലാഭം ഉണ്ടാക്കിയിട്ട് എടുത്തു വയ്ക്കാനോ അല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും ചിലവാക്കാനോ നിങ്ങൾ ചെയ്യുന്നില്ല. ഈ കിട്ടുന്ന കാശ് നിങ്ങൾക്ക് നഷ്ടമാണെന്ന് ഞാൻ പറയും. കാരണം അതിന് അത്രയധികം പൈസ അതിൽ ചിലവുണ്ട്. എത്ര ആൾക്കാർ അധ്വാനം അവിടെ നടക്കുന്നത്. അധ്വാനം ചെയ്തിട്ട് നടക്കുമ്പോൾ അവർക്കൊക്കെ പൈസ കൊടുക്കണ്ടേ? ലൈവായിട്ട് അവിടെ ടോപ്പ് ബാൻഡ് വായിക്കുന്നവരുണ്ട്. എന്താ അവരുടെ പെർഫോമൻസ്? അവരൊക്കെ സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ അവർക്കും നല്ല റെമണ്ടേഷൻ ഉണ്ട്, ജഡ്ജസിനുണ്ട്. ഈ കുട്ടികളെ തന്നെ കൊണ്ടുവന്ന് തപ്പി പിടിച്ച് കൊണ്ടുവന്നിട്ട് ഒരു ദിവസം നിങ്ങൾക്ക് അഞ്ച് എപ്പിസോഡ് ആറ് എപ്പിസോഡ് എടുത്താലാണ് നിങ്ങൾക്ക് മുതലാവുക. അതിപ്പോൾ കാലത്തോട്ട് രാത്രി വരെ ഷൂട്ടിങ് പോകും. അപ്പോൾ അത്രയും സ്ട്രെയിൻ ചെയ്ത് വരുമ്പോൾ നിങ്ങൾ ഈ ഡാൻസേഴ്സിനെ നിങ്ങളൊന്ന്, നമുക്ക് ആ പെർഫോമൻസ് ഇഷ്ടമാണ്, പെർഫോമൻസ് റൗണ്ടിൽ ഓരോ ഡാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമാണ്, നമ്മൾ നന്നായി ആസ്വദിക്കുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തലമുടി വളർന്നവരും തലമുടി കെട്ടിയച്ചവരും വയസ്സായവരും പത്ത് നാൽപ്പത് നാലഞ്ച് വയസ്സായ ആൾക്കാർ വന്ന് ഡാൻസ് ചെയ്യുന്നത് അവരെയൊക്കെ ഒന്ന് മാറ്റുക. അതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് റൗണ്ടിൽ നിങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം ആൾക്കാർ എൻജോയ് ചെയ്ത പാട്ട്, ആ കാലത്തെ ആൾക്കാർ എൻജോയ് ചെയ്ത പാട്ട്, ഈ കാലത്തെ ആൾക്കാർ എൻജോയ് ചെയ്യുന്ന പാട്ട് സെലക്ഷൻ ചെയ്തിട്ട് നിങ്ങൾ കേൾപ്പിക്കുക. അതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. നമുക്കിന്നത് കേൾക്കാനായിട്ട് ഒരു മാധ്യമം വേറെ ഇല്ല. ഒരു പാട്ട് പെട്ടിന്നൊക്കെ പറഞ്ഞ കുറേ പ്രോഗ്രാമുകളുണ്ടെന്ന് ഇപ്പം അതൊന്നും ഇല്ല. അതൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള കുട്ടികൾ പാടുന്ന കേൾക്കുമ്പോൾ നമുക്കൊരു ഒരു സന്തോഷം. അതുകൊണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് റൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ആകാംക്ഷയായിട്ടിരിക്കുന്നു. പക്ഷെ നമ്മൾക്ക് നമ്മൾ പോലും കേൾക്കാത്ത പാട്ടുകളാണ് ചില കുട്ടികൾ വന്ന് പാടുന്നത്. അതിൽ കാര്യമില്ല. നമ്മൾ കേട്ട് ഹിറ്റായുള്ള പാട്ടുകൾ നമ്മൾ പാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അമ്പത് ശതമാനം പെർഫോം ചെയ്താൽ നമുക്കത് നൂറ് ശതമാനമായിട്ട് വരും. ഓഡിയൻസ് റൗണ്ട് അതേപോലെ തന്നെ ഓഡിയൻസ് റൗണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ ഓഡിയൻസിന് ഇഷ്ടപ്പെട്ട പാട്ടുകൾ വയ്ക്കണം. ഓഡിയൻസ് ഇതുവരെ കേൾക്കാത്ത പാട്ടുകൾ കുട്ടികളോട് പാടിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കഴിഞ്ഞ ആഴ്ചയും ഗംഭീരമായിട്ടാണ് പോയത്. അതുകൊണ്ട് മൂന്ന് ജഡ്ജിമാരും മാക്സിമം അവരെ കഴിവുകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിലും വളരെ സന്തോഷം. അതുപോലെ തന്നെ ആര്യനെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. ആര്യനെ ഒരാഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും കൊണ്ടുവരാൻ നമ്മളൊന്ന് അഭ്യർത്ഥിക്കുന്നു. അതൊരു പുലിയാണ്, എം ജി പറഞ്ഞ പോലെ അതൊരു പുലിക്കുട്ടിയാണ്. അവനെ വെല്ലാനായിട്ടിന്ന് സീസൺ ഇന്ന വരെ കളിച്ച സീസണിൽ ആരും ഉണ്ടാവില്ല ഉണ്ടായിട്ടില്ലെന്ന് നമുക്ക് ശക്തമായിട്ടും വ്യക്തമായിട്ടും പറയാം. അപ്പോൾ ഈ എപ്പിസോഡ് നമ്മളിവിടെ നിർത്തുന്നു. അടുത്ത എപ്പിസോഡ് നമുക്ക് പിന്നെ കാണാം. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് അടിച്ചോളൂ, കമൻറ്റ് ചെയ്യാണ്ട് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഈ ടോപ്പ് സിംഗറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് എഴുതാം. നമുക്കത് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും മോശം അഭിപ്രായം ഉണ്ടോ അല്ലെങ്കിൽ നല്ല അഭിപ്രായം ഉണ്ടോ അത് നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞാൽ ആ കമൻറ്റ് നമ്മൾക്ക് അടുത്ത ആഴ്ച നമുക്ക് എടുത്ത് വായിക്കാം. Okay, bye.